മൂന്നാറിൽ വീണ്ടും കാട്ടാനാക്രമണം. മൂന്നാർ നല്ലതണ്ണി എസ്റ്റേറ്റിൽ ഓട്ടോറിക്ഷ കാട്ടാനാക്രമിച്ചു. തലനാരിഴയ്ക്കാണ് വാഹനത്തിലുണ്ടായിരുന്നവർ രക്ഷപ്പെട്ടത്. ഇന്നലെ രാത്രിയിലായിരുന്നു കാട്ടാനയുടെ ആക്രമണമുണ്ടായത്.
മൂന്നാറിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണമുണ്ടായി. മൂന്നാർ നല്ലതണ്ണി എസ്റ്റേറ്റിൽ ഓട്ടോറിക്ഷ കാട്ടാനെ ആക്രമിച്ചു. പുതുക്കാട് എസ്റ്റേറ്റ് സ്വദേശി സുഭാഷ് ആയിരുന്നു ഓട്ടോറിക്ഷ ഓടിച്ചിരുന്നത്. രാത്രി 9:30-ഓടെ നല്ലതണ്ണി ഇൻസ്റ്റന്റ് ടീ ഡിവിഷൻ ഫാക്ടറിയിൽ നിന്നും കല്ലാറിലേക്ക് പോകും വഴി മാലിന്യ സംസ്കരണ പ്ലാന്റിന് സമീപത്ത് വെച്ചായിരുന്നു ആക്രമണമുണ്ടായത്. ഓട്ടോറിക്ഷയുടെ മുൻഭാഗം കാട്ടാന തകർത്തു. ആനയുടെ മുമ്പിൽപ്പെട്ട ഓട്ടോറിക്ഷയിൽ നിന്നും ഡ്രൈവറും സുഹൃത്തും ഇറങ്ങിയോടി. ഈ സമയം പുതുക്കാട് സ്വദേശികളായ സ്ത്രീകളും കുട്ടികളും വാഹനത്തിലുണ്ടായിരുന്നു. വാഹനത്തിൽ നിന്നും ഇറങ്ങിയോടിയവർ പോയ ഭാഗത്തേക്ക് കാട്ടാന നീങ്ങിയതോടെ വാഹനത്തിലുണ്ടായിരുന്നവർ രക്ഷപ്പെട്ടു. കഴിഞ്ഞ തിങ്കളാഴ്ച സമാനമായ രീതിയിലായിരുന്നു കന്നിമല എസ്റ്റേറ്റിൽ കാട്ടാന ഓട്ടോറിക്ഷ ആക്രമിച്ചത്. ആക്രമണത്തിൽ കന്നിമല സ്വദേശി സുരേഷ് കുമാർ മരിച്ചിരുന്നു. News bureau, Adimali.